അക്ഷയ, കേരളത്തിലെ സർവകലാശാല രംഗം നാലാംകിട രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഒരു വേദിയായി മാറിയതിൽ ദുഃഖിക്കുന്നവരാണ് കേരളത്തിലെ പൊതുസമൂഹം. അക്ഷയക്കറിയാമല്ലോ, സർവകലാശാലയുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവും അവരുടെ രക്ഷിതാക്കളുടെ ആഗ്രഹങ്ങളും ആശയവും ഒക്കെ പൂർത്തീകരിക്കുന്ന ഒരു സ്വാശ്രയ സ്ഥാപനമാണ്, സ്വതന്ത്ര അധികാരമുള്ള ഒരു സ്ഥാപനമാണ്. സർവകലാശാല ധനസഹായ കമ്മീഷൻ UGCയുടെ നിയതമായ ചട്ടങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമാണ് എല്ലാ സംസ്ഥാനത്തെയും ഈ പറയുന്ന സംസ്ഥാന സർവകലാശാലകൾ. കേരള സർവകലാശാലയും അങ്ങനെയാണ് ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം പിടിച്ചതും വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. അക്ഷയക്ക് അറിയാമല്ലോ, കേരളത്തിലെ സർവകലാശാലകളുടെ മുത്തശ്ശി എന്നാണ് കേരള സർവകലാശാല അറിയപ്പെടുന്നത്. എന്നാൽ അതിദയനീയമായ ഒരു പതനത്തിലേക്ക് കേരളത്തിലെ സർവകലാശാല ഈ അടുത്ത നാളുകളിലായി വീണിരിക്കുന്നു എന്നത് അത്യന്തം ഖേദത്തോടുകൂടി മാത്രമേ കാണാനായി സാധിക്കുന്നുള്ളൂ. ഇതിപ്പോ ഒരു നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വെറും തരംതാണ രാഷ്ട്രീയത്തിന്റെ പോരാട്ട വേദിയായി മാറിയിരിക്കുകയല്ലേ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു ഭാഗത്തെ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ കേരള സർവകലാശാലയുടെ ഭരണം നടത്തുന്ന സിൻഡിക്കേറ്റ് സെനറ്റിലൊക്കെ ഭൂരിപക്ഷ അംഗങ്ങളും ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളോ അവരോട് അനുഭാവമുള്ളവരോ ആണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ തന്നെ ഭൂരിപക്ഷവും LDFന്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നോമിനികളാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സെനറ്റിലും LDFനാണ് ഭൂരിപക്ഷം. അപ്പോൾ ഒരു ഭാഗത്ത് ഈ ഭരണകക്ഷിയോട് CPM-നോട് ആഭിമുഖ്യമുള്ള കുറെ സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളും, മറുവശത്ത് വൈസ് ചാൻസലറും അതോടൊപ്പം തന്നെ അദ്ദേഹം വളരെയേറെ പ്രത്യേക പരിഗണനയോടുകൂടി ആദരിക്കുന്ന ചാൻസലറും മറുഭാഗത്ത്. ഇങ്ങനെ ഒരു സാഹചര്യം ഒരു സർവകലാശാലയിലും ഇതുവരെ ഉണ്ടായിട്ടില്ല. സർവകലാശാലയുടെ ഭരണം വർഷങ്ങളായി സ്തംഭിച്ചു കിടക്കുകയാണ്. അക്ഷയ ഓർക്കുന്നുണ്ടല്ലോ, ഒരാഴ്ച 4 ദിവസം മുൻപാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് കേരളത്തിലെ 13 സർവകലാശാലകളിൽ 12 സർവകലാശാലകളിലും പൂർണ്ണസമയ വൈസ് ചാൻസലർമാരില്ല. ഇപ്പൊ കേരള സർവകലാശാലയിൽ ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ വഹിക്കുന്നത് തന്നെ അധിക ചുമതലയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ കേരള മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്. ഇവിടെ മറ്റാർക്കും ചുമതല കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ചുമതല കൂടുതലായി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹവും ചാൻസലറും കൂടെ ചേർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന രീതിയിൽ അവർ ആലോചിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അവിടെ ഒരു RSSന്റെ ആഭിമുഖ്യമുണ്ട്, BJPയുടെ ആഭിമുഖ്യമുണ്ട് എന്ന് മറുഭാഗത്ത് ഞാൻ സൂചിപ്പിച്ച CPM-ലെയും അതുപോലെ അവരുടെ അനുഭാവത്തിലുള്ള മറ്റാളുകളുടെയും പ്രതികരണം ഉണ്ടാകുമ്പോൾ ആശ്ചര്യമായി ഏറ്റുമുട്ടൽ നടക്കുന്നത് രാഷ്ട്രീയമാണ്.
ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ നിലവാരം ഉയർത്തുന്നതിനായി വലിയ വലിയ പരിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നാഴികയ്ക്ക് 4 വട്ടം വിളിച്ചു പറയുന്ന കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ വളരെ വികാരത്തോടുകൂടി പറയുന്നു, അതിശക്തമായിട്ടുള്ള നടപടികൾ ഈ സന്ദർഭങ്ങളിൽ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു കാര്യം മാത്രം ഞാനിവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് സംഭവിച്ചിരിക്കുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പെട്ടെന്നുള്ള ഒരു നടപടിയാണ്. അതായത് വൈസ് ചാൻസലർ ഒരു പ്രത്യേക കാരണത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ താഴെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തൊട്ടു ചേർന്ന് സഹപ്രവർത്തകൻ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതിന്റെ കാരണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനത് വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല. അവിടെ യഥാർത്ഥത്തിൽ സർവകലാശാലയുടെ രജിസ്ട്രാറുടെ ഭാഗത്ത് തന്ത്രപരമായ നയപരമായ ഒരു തീരുമാനമെടുക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഒരു കാര്യം ഓർക്കണം, കേരള സർവകലാശാലയുടെ കോമ്പൗണ്ടിലുള്ള സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പതിവ് സർവകലാശാല തുടങ്ങിയ കാലം മുതലുണ്ട്. അതായത് ഒരു കൃത്യസംഖ്യ വാടക കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും അവിടെ സമ്മേളനങ്ങൾ നടത്താം, കലാപരിപാടികൾ നടത്താം. ആ തരത്തിലാണ് സർവകലാശാല ആ സെനറ്റ് ഹാളിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ സംഘടന, അത് ഹൈന്ദവ സംഘടന എന്നൊക്കെ പറയുന്നു, അവരെ പ്രത്യേകമായി വാടക കൊടുത്ത് ഒരു പരിപാടിക്ക് വേണ്ടി എടുത്ത ഒരു ഹാളിലാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാൻസലർ എന്ന ഒരു പദവി വെച്ചുകൊണ്ടല്ല, കേരളത്തിന്റെ ഗവർണർ എന്ന നിലയിലാണ് അവർ ക്ഷണിച്ചതും. അദ്ദേഹത്തിന് സ്വാഭാവികമായി ഒരു പരിപാടിയിൽ, പൊതുപരിപാടിയിൽ ആരെങ്കിലും ക്ഷണിച്ചാൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അത് പങ്കെടുക്കാനുള്ള ആ ഒരു സൗഹൃദം അദ്ദേഹം കാട്ടിയത്. അങ്ങനെ ഇരുന്നപ്പോഴാണല്ലോ അവിടെ ആ ഹാളിനകത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചു. അതിലെന്തോ വിളക്ക് കൊളുത്താനോ പൂജ നടത്താനോ പുഷ്പാർച്ചന നടത്താനോ ഒക്കെ അതിന്റെ സംഘാടകർ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോൾ അത് ചട്ടവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് അതാരോ ചൂണ്ടിക്കാണിച്ച് പെട്ടെന്ന് രജിസ്ട്രാർ രംഗത്ത് വരികയും രജിസ്ട്രാർ ആ സംഘാടകരോട് പറഞ്ഞു, നിങ്ങൾ ഇതിങ്ങനെ ചട്ടം ലംഘിച്ചുകൊണ്ട് ഈ ഹാൾ ഉപയോഗിക്കാൻ, ഏതെങ്കിലും പൂജയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ ചടങ്ങ് റദ്ദാക്കണം എന്ന് അവരോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കണം, കേരളത്തിന്റെ ഗവർണറും സർവകലാശാലയുടെ ചാൻസലറുമായിട്ടുള്ള ആൾ പങ്കെടുക്കാൻ ഏതാനും മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോഴാണ് ഈ രജിസ്ട്രാർ വന്ന് ഇത് പറയുന്നത്. അപ്പോൾ വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ആ സമയത്ത് ആ സംഘാടകർ രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു, ഈ ചടങ്ങ് ക്യാൻസൽ ചെയ്യണമെന്നാണ് താങ്കളുടെ ഉത്തരവെങ്കിൽ താങ്കൾ എഴുതി തരണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഗവർണറെ അറിയിച്ചോളാം എന്ന് പറഞ്ഞതനുസരിച്ച് രജിസ്ട്രാർ എഴുതി കൊടുക്കാനായി തയ്യാറായില്ല.
ഈ ചടങ്ങ് ക്യാൻസൽ ചെയ്തു എന്ന് അധികാരത്തോടുകൂടി അദ്ദേഹത്തെ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു കടലാസ് ഉടൻ തന്നെ തയ്യാറാക്കി ഈ സംഘാടകർക്ക് കൊടുക്കണമായിരുന്നു. അന്ന് കൊടുത്തിട്ടില്ല എന്നാണ് ഇതുവരെയും മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി തന്നെ ചാൻസലർ ആദ്യം ചാൻസലർ സമയത്ത് എത്തിയില്ല, ഗവർണർ എത്തിയില്ല. ഇവിടെ ചില പ്രതിഷേധമൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം അവർ രാജ്ഭവനിൽ അറിയിച്ചു. അതുകൂടെ കാക്കാനായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ അല്പം വൈകിയാണ്. സംഘാടകർ പറഞ്ഞു ഇവിടെ പ്രശ്നമൊന്നുമില്ല, അങ്ങേക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി കേരളത്തിന്റെ ഭരണത്തലവനായ ഗവർണർ അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ആ പങ്കെടുത്ത് പോയതിനു ശേഷമാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞ് ഞാൻ പൂർണ്ണമാക്കാം. അതായത് ഏതായാലും സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇത് ഇനിയും പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നിയമയുദ്ധത്തിലൂടെ മാത്രമേ പരിഹരിക്കാനായി സാധിക്കുകയുള്ളൂ. ഈ ചെയ്തതായിട്ടുള്ള നടപടി ഒരു വിഭാഗം CPM-ന് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളും ബാക്കിയുള്ള ആളുകളും പാർട്ടിക്കാരും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പറയുന്നത് അധികാരം ദുർവിനിയോഗം ചെയ്താണ് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല, അപ്പോയിന്റ്മെന്റ് അതോറിറ്റിയായ സിൻഡിക്കേറ്റിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളും വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ മറുഭാഗത്ത് ഒരു കാര്യം അക്ഷയ കാണണം. വൈസ് ചാൻസലറും സ്വാഭാവികമായി ഈ നടപടിയെടുക്കുമ്പോൾ സർവകലാശാലയ്ക്ക് തന്നെ പ്രത്യേകമായ ഹൈക്കോടതിയിൽ വക്കീലന്മാരുണ്ട്, അതുപോലെ സീനിയർ വക്കീലന്മാരുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.